പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
താര തൻ്റെ നീക്കവുമായി മുന്നിലേക്ക് പോവുകയാണ്. എന്തൊക്കെ സംഭവിച്ചാലും കാര്യങ്ങൾ കൈവിട്ടു പോകരുത് എന്ന് ഉറപ്പിച്ചുകൊണ്ടാണ് നീക്കങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകുന്നത്. പക്ഷേ താരയുടെ ഈ ചതി മനസ്സിലാക്കാൻ ഇടയാവുകയാണ് ഇപ്പോൾ അഭിഷേകും ഇഷയും. കുഞ്ഞിനെ ഇല്ലാതാക്കുന്നതിനു വേണ്ടി അവൾ ശ്രമിച്ചത് കൈയോടെ പിടികൂടുകയും ചെയ്തതിനെ തുടർന്ന് ഇനി എന്തു ചെയ്യും എന്നറിയാത്ത അവസ്ഥയിൽ വന്നു നിൽക്കുകയാണ് അവൾ. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് ഉണ്ടാക്കുമെന്ന പ്രതീക്ഷിച്ചതല്ല. അതുകൊണ്ട് തന്നെ ഇനി എന്തു ചെയ്യും എന്നറിയാതെ നിൽക്കുകയാണ് ഇപ്പോൾ. പക്ഷേ തൻ്റെ പിന്നിൽ കളിക്കുന്നത് സോനം ദേശായിയും കൂട്ടരും ആണ് എന്നുള്ള സത്യം മറച്ചു വയ്ക്കുന്നതിനായി അവൾ ശ്രമിക്കുകയും ചെയ്യുന്നു. ഇതിനിടയിൽ ഓഫീസിലെ കാര്യങ്ങളെ ഓഫീസിലെ കാര്യങ്ങളെ പറ്റി വീണ്ടും ചർച്ച ചൂടുപിടിക്കുകയാണ്. തനിക്കും ഓഫീസിൽ അവകാശമുണ്ട് എന്നുള്ള കാര്യം ഉറപ്പിച്ച് പറഞ്ഞുകൊണ്ട് പ്രശ്നങ്ങൾ കൂടുതൽ വഷളാക്കുകയാണ് ഇപ്പോൾ താര. ഇത് കേട്ടതിനെ തുടർന്ന് താരയെ എങ്ങനെ നിലക്കി നിർത്തും എന്ന് ആലോചിക്കുകയാണ് ഇഷ. അഭിഷേകാകട്ടെ കാര്യങ്ങൾ ഓഫീസിലെ അച്യുതൻ തകിടം മറയ്ക്കുകയാണ് എന്ന് പറയുകയും ഈ സ്ഥിതി മുന്നോട്ട് പോയാൽ കമ്പനി പൊളിയും എന്ന് ഓർമ്മിപ്പിക്കുകയും ചെയ്യുന്നു. ഇതേ തുടർന്നാണ് അഭിയെ ഞെട്ടിച്ചുകൊണ്ട് ദേവബാലയും കടന്നു വരുന്നത്. Do like, share and subscribe.